ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ നാവികസേന നടപടിയുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിൽ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധമുണ്ടായില്ല എന്നതിൽ വേദനിക്കുന്ന ഒരു പിടി ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്, പ്രത്യേകിച്ച് ഈ കേരളത്തിൽ. നമ്മൾ വിചാരിക്കുന്നത് യുദ്ധം ഏതൊരു രാജ്യത്തെയും നഷ്ടത്തിലേക്ക് കൊണ്ടുപോകും, വേദനയിലേക്കും ദുഃഖത്തിലേക്കുമേ കൊണ്ടുപോകും. അതുകൊണ്ട് യുദ്ധമില്ലാത്ത കാര്യങ്ങൾ സമാധാനത്തോടു കൂടി നടക്കുമെങ്കിൽ അങ്ങനെ നടക്കട്ടെന്ന് തന്നെ ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. പക്ഷേ ഇന്ത്യയുടെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളെ അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് രാജ്യവിരുദ്ധരെ തൂക്കിയെടുക്കുന്നതിന് വേണ്ടി ഈ നാട്ടിനകത്ത് നിന്ന് തന്നെയുള്ള ശത്രുക്കൾ ഏതൊക്കെ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നും ഏതൊക്കെ സ്ലീപ്പർ സെല്ലുകളാണ് ഈ രാജ്യത്തിനകത്ത് പാകിസ്ഥാന്റേതായിട്ടുള്ളതെന്നും തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള ഒരു സാഹചര്യം കൂടിയായിട്ടാണ് സമൂഹ മാധ്യമത്തിലെ ചിലരുടെ പോസ്റ്റുകളെ രാജ്യം കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ പരത്തുന്ന പോസ്റ്റുകളോ രാജ്യ താൽപര്യത്തിനെതിരെയുള്ള ഉള്ളടക്കങ്ങളോ പോസ്റ്റ് ചെയ്യരുത് എന്ന് കേന്ദ്ര സർക്കാരിന്റെ കർശനമായിട്ടുള്ള നിർദ്ദേശമുണ്ട്. ഇത് ലംഘിച്ച് ഒരുപാട് യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള കേന്ദ്ര സർക്കാരിനെതിരെ, രാജ്യത്തിനെതിരെ ഒരുപാട് ആളുകൾ വീഡിയോ പോസ്റ്റുകൾ, കമന്റുകൾ ഒക്കെ പ്രചരിപ്പിച്ചു. അതൊക്കെ ഏതാണ്ട് കേന്ദ്ര സർക്കാർ തന്നെ നേരിട്ടതൊക്കെ പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപകരമായിട്ടുള്ള ഉള്ളടക്കം പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ മുംബൈയിലെ 40-കാരിയായ ഒരു ബ്യൂട്ടീഷ്യനെതിരെ ഇന്ന് രാവിലെയാണ് പോലീസ് കേസെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ഇട്ടതിന് ഒരു മലയാളി യുവാവും മഹാരാഷ്ട്രയിൽ നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. മലയാളിയായ റിജാസിനെയും സുഹൃത്തിനെയും മെയ് 10-ാം തീയതി നാഗ്പൂരിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സുഹൃത്തിനെ ചോദ്യം ചെയ്ത ശേഷം പിന്നീട് വിട്ടയച്ചെങ്കിലും റിജാസ് നിലവിൽ പോലീസ് കസ്റ്റഡിയിൽ തന്നെയാണുള്ളത്. ഓക്കെ, അപ്പോ അത് കഴിഞ്ഞിട്ട് റിജാസിനെതിരെ നിയമ നടപടികൾ കടുപ്പിക്കാം എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തകനാണത്രേ റിജാസ്. കേരള സർവകലാശാലയിലാണ് റിജാസ് പഠിച്ചത് എന്ന് പറയപ്പെടുന്നു. ഞായറാഴ്ച രാത്രി റിജാസിന്റെ കൊച്ചിയിലെ വീട്ടിൽ മഹാരാഷ്ട്ര പോലീസും അവിടുത്തെ ഭീകരവിരുദ്ധ സേനയും കേരള പോലീസും സംയുക്തമായി പരിശോധന നടത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ലഭിച്ച ഡിജിറ്റൽ തെളിവുകൾ മഹാരാഷ്ട്ര പോലീസാണ് ശേഖരിച്ചത്. പെൻഡ്രൈവുകളും ഫോണും പുസ്തകങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. റിജാസിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് വിശദമായിട്ടുള്ള പരിശോധന നടത്തുന്നതിന് വേണ്ടിയാണ് മഹാരാഷ്ട്ര പോലീസിന്റെ നീക്കം. പോലീസ് സംഘം കൊച്ചിയിൽ തന്നെ തുടരുകയാണിപ്പോഴും. രാജ്യത്തെ നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം റിജാസിന്റെ നേതൃത്വത്തിൽ കൊച്ചിയിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിക്കാൻ നീക്കങ്ങൾ നടത്തിയിരുന്നു. കൊച്ചിയുടെ ഹൃദയഭാഗമായ പനമ്പള്ളി നഗറിലാണ് ഇത് നടത്താൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ പോലീസ് നേരത്തെ തന്നെ ഈ സംഭവം അറിയുകയും റിജാസിനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നതായിട്ടാണ് വിവരം. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളും മഹാരാഷ്ട്ര പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. റിജാസിന്റെ അടുത്ത ബന്ധുക്കളും ആ ഫോൺ കോളുകളും ഒക്കെ പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലെ ഇടപെടലുകളും വിശദമായി പരിശോധിച്ച് കൂടുതൽ നടപടി സ്വീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ഇന്ത്യൻ സൈന്യത്തിനെതിരെ മുദ്രാവാക്യം പോസ്റ്റ് ചെയ്തതിന്റെ പേരിൽ കലാപ ആഹ്വാനമടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് റിജാസിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കേരളം ആസ്ഥാനമായിട്ടുള്ള വാർത്താ പ്ലാറ്റ്ഫോമായ മക്തൂബിലും കൗണ്ടർ കറന്റൻസ് ഇതിലൊക്കെ എഴുതിയിരുന്ന വ്യക്തിയാണ് നിലവിൽ റിജാസ്. കഴിഞ്ഞ 10 ദിവസത്തിനിടയിൽ റിജാസിനെതിരെ ഫയൽ ചെയ്യുന്ന രണ്ടാമത്തെ FIR ആണ് ഇതെന്നും പോലീസ് പറയുന്നു. കോടതിയിൽ ഹാജരാക്കിയ റിജാസിനെ മെയ് 13-ാം തീയതി വരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴുള്ള പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരം സംശയാസ്പദമായ നീക്കങ്ങളെ അതീവ ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. കൂടുതൽ തെളിവുകൾ ലഭിച്ചാൽ റിജാസിനെതിരെ നിയമക്കുരുക്ക് കൂടുതൽ മുറുകുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. റിജാസിന്റെ ഇന്ത്യ വിരുദ്ധതയും അതുപോലെ ഇന്ത്യൻ സൈന്യത്തോടുള്ള വെല്ലുവിളിയും അമർഷവും ഒക്കെ നമുക്ക് മനസ്സിലാകും. കാരണം എതിർഭാഗത്ത് നിൽക്കുന്നത് പാകിസ്ഥാനികളാണ്. ആ പാകിസ്ഥാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയും പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങളടക്കം തകർക്കുന്നതിന് വേണ്ടിയും ഇന്ത്യ ശ്രമിക്കുമ്പോൾ ഇന്ത്യയിൽ ഇങ്ങോട്ട് വരുന്ന പാകിസ്ഥാനി മിസൈലുകൾ തടുക്കാൻ ഇന്ത്യ നല്ല രൂപത്തിൽ ശ്രമിക്കുമ്പോൾ അവർ നമ്മളുടെ വിശ്വാസികളാണ്, സുഹൃത്തുക്കളാണ്, സഹോദരങ്ങളാണ് എന്നുള്ള ചിന്ത ഒരുപക്ഷെ റിജാസിനെ ഇന്ത്യൻ സൈനികർക്കെതിരെ മുദ്രാവാക്യം മുഴക്കാനും ഒരുപക്ഷെ യുദ്ധത്തെ എതിർത്തുകൊണ്ട് പാകിസ്ഥാനെ ഇന്ത്യ ആക്രമിച്ച രീതിയെ, ഇന്ത്യയുടെ പ്രത്യാക്രമണത്തെ എതിർത്തുകൊണ്ട് ഒരു വലിയ രൂപത്തിൽ ഒരു റാലി സംഘടിപ്പിക്കാൻ പോലും റിജാസ് ശ്രമിച്ചതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താണ് എന്ന് റിജാസിന്റെ വീട്ടിൽ നിന്നും റെയ്ഡിൽ മഹാരാഷ്ട്ര പോലീസ് കണ്ടെടുത്ത ഡിജിറ്റൽ രേഖകൾ തന്നെ പറഞ്ഞു തരും. റിജാസ് മാത്രമല്ല, ഒരുപാട് ആളുകൾ ഈ ഇന്ത്യ പാക് യുദ്ധത്തിന്റെ ഈ സാഹചര്യത്തിൽ രാജ്യത്തിനെതിരെ ഒരുപാട് ഛർദ്ദിച്ചിട്ടുള്ള ആളുകളുണ്ട്. ഭീകരവാദികൾക്കും അവരെ പിന്തുണയ്ക്കുന്ന ആളുകൾക്കും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയത് ശക്തമായിട്ടുള്ള സന്ദേശമാണ്. ഇന്ത്യയെ ആക്രമിച്ച് പാകിസ്ഥാനിൽ ഒളിച്ചിരിക്കാമെന്ന് ആരും കരുതേണ്ടതില്ല. പാകിസ്ഥാനിൽ എവിടെയായിരുന്നാലും അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചിരിക്കും എന്ന വലിയ ഒരു സന്ദേശമാണ് ഇന്ത്യ ലോകത്തിനും പാകിസ്ഥാനും മുന്നിൽ കാണിച്ചു കൊടുത്തത്. ഭീകരാക്രമണത്തിന് പിന്നിലുള്ള ആളുകൾക്കെതിരെ അന്വേഷണവുമായി മുന്നോട്ട് പോയിരുന്ന രീതിക്ക് പകരമായി ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യുന്നതിലേക്കാണ് ഇന്ത്യ നയം മാറ്റി ചവിട്ടിയത്. അങ്ങനെയാണ് നിയന്ത്രണ രേഖ പോലും മറികടന്ന് ഇന്ത്യയുടെ സർജിക്കൽ സ്ട്രൈക്ക് നടന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ അതുമാത്രം പോരാ എന്ന് വ്യക്തമായി. അങ്ങനെ ഭീകരവാദികളുടെ പിണിയാളുകൾക്ക് പകരം അവരെ എത്തിയത് എവിടെ നിന്നാണോ, അവരെ എത്തിച്ചതാരാണോ അവിടെ നിന്ന് തന്നെയാണ് പ്രത്യാക്രമണം തുടങ്ങേണ്ടത്. അതായത് ഇലയിലല്ല മുളയിലേ നുള്ളണം എന്ന് മാത്രമല്ല, വേരിലാണ് ചികിത്സ വേണ്ടത് എന്ന് ഇന്ത്യ തീരുമാനിച്ചതുകൊണ്ടാണ് അവരെ മടയിൽ കയറി തന്നെ ആക്രമിക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. അങ്ങനെയാണ് ബാലാക്കോട്ട് ഉൾപ്പെടെയുള്ള ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ അകത്ത് കടന്ന് ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി രാജ്യത്തിന്റെ നയം വ്യക്തമാക്കിയിട്ടുള്ളത് പോലും. ഭീകരവാദികളെ അവരുടെ വീട്ടിൽ കയറി കൊല്ലും എന്നതാണ് ഇനിയുള്ള നയമെന്ന് മോദി ഗുജറാത്തിലെ ഒരു പരിപാടിയിൽ 2019 വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പിന്നാലെ ഭീകരവാദികളെ കാശ്മീരിൽ ഉന്മൂലനം ചെയ്യുന്നത് തുടർന്നതോടുകൂടി കാശ്മീർ സമാധാനം അറിഞ്ഞു തുടങ്ങിയിരുന്നു. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തോടുകൂടി ഭീകരവാദികൾക്ക് മറുപടി കുറച്ചുകൂടി മനസ്സിലാകുന്ന തരത്തിലാകണമെന്ന് ഇന്ത്യ തീരുമാനിച്ചു. അങ്ങനെ വിഷപ്പാമ്പിനെ അതിന്റെ വാലിൽ അടിച്ചാൽ പോരാ, തലയിൽ തന്നെ അടിക്കണം എന്ന് ഇന്ത്യ തീരുമാനിക്കുകയായിരുന്നു. അതോടുകൂടിയാണ് ഇന്ത്യയിൽ പലപ്പോഴായി ആക്രമണം നടത്തുന്ന ഭീകരവാദികളുടെ ആസ്ഥാനങ്ങൾ തകർക്കാൻ ഇന്ത്യ തീരുമാനിച്ചത്. അങ്ങനെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകരവാദികളുടെ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളും അവയുടെ പ്രധാനപ്പെട്ട കൊടും ഭീകരന്മാരും അവിടെ എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ മണത്തറിഞ്ഞ് ഇന്ത്യ ആക്രമണം അഴിച്ചുവിട്ടത് അതുകൊണ്ടാണ്. പഹൽഗാമിൽ 29 പേരുടെ മരണത്തിന് ആശയവും പ്രചോദനവുമായി നിന്ന ഭീകരവാദികളുടെ കേന്ദ്രങ്ങളും നേതാക്കളെയുമാണ് ഇന്ത്യയുടെ ആക്രമണത്തിൽ ഇല്ലാതായത്. പാകിസ്ഥാനിലെ 4 സ്ഥലത്തും പാക് അധീന കാശ്മീരിലെ 5 സ്ഥലത്തും ഇന്ത്യ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ആക്രമണം നടത്തുന്ന പിണിയാളുകളെയല്ല, അവർക്ക് നിർദ്ദേശം നൽകുന്ന ബുദ്ധി കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ തകർത്തത്. ഇന്ത്യയെ ആക്രമിക്കുന്ന ഭീകരവാദികൾക്ക് പാകിസ്ഥാനിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നുള്ള വലിയ സന്ദേശമാണ് ഇന്ത്യ വ്യക്തമായും ബോധ്യപ്പെടുത്തി കൊടുത്തത്. സേനാവൃത്തങ്ങളും വിശദീകരിക്കുന്നത് അത് തന്നെയാണ്. നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ ഒന്നും ഭീകരവാദികളെ നേരിടുന്നതിൽ നിന്ന് ഇന്ത്യയെ പിന്തിരിപ്പിക്കുന്നില്ല എന്ന് ഇത്തവണ ഉറപ്പിച്ചു പറഞ്ഞു. നിയന്ത്രണ രേഖയിൽ മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് 100 കിലോമീറ്ററോളം ഉള്ളിൽ വരെ ഇന്ത്യ ആക്രമിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനും അവർ ചരട് വലിക്കുന്ന ഭീകരവാദികൾക്ക് മുമ്പിൽ ഒരു ലക്ഷ്മണ രേഖ വരച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇനി ഇന്ത്യയെ ആക്രമിക്കാൻ മുതിരരുത്, അതിർത്തി കടന്ന് ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെയുള്ള ഏത് ഭീകരവാദ പ്രവർത്തനങ്ങളും ഇനി യുദ്ധപ്രഖ്യാപനമായി കണക്കാക്കും എന്ന പ്രഖ്യാപനവും ഇതിന്റെ ഭാഗമായിട്ട് തന്നെ വന്നതാണ്. ഇങ്ങനെ രാജ്യം പാകിസ്ഥാനെ ഏത് രൂപത്തിലാണ് മുട്ടുകുത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നതിനിടയിൽ ഈ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ, പ്രത്യേകിച്ച് കേരളമാണ് ഇതിന്റെ ഹബ്ബായിട്ട് പ്രവർത്തിക്കുന്നത്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധരെ ഈ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് നമ്മൾ കണ്ടെത്തിയത്. ഒരു യുദ്ധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ രാജ്യം അതിനെ തടയിട്ടത് ആർക്കൊക്കെയോ അങ്ങോട്ട് രസിക്കാത്തതുപോലെ. അതുകൊണ്ട് വീണ്ടും തമ്മിലടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, പാകിസ്ഥാന്റെ മുമ്പിലേക്ക് ഇന്ത്യയെ എറിഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള കീടങ്ങളെ കണ്ടെത്തേണ്ടത് ഇന്ത്യക്ക് അനിവാര്യമാണ്. പ്രത്യേകിച്ച് പുറത്തുള്ള ശത്രുക്കളെ എതിരിടാൻ എപ്പോഴും ഇന്ത്യ ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകാറുണ്ട്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തോടുകൂടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായതോടുകൂടി രാജ്യത്തിനകത്തു നിന്നുള്ള ശത്രുക്കളെ മടക്കകത്ത് കയറി തീർക്കണം എന്നുള്ള ഒരാശയവും കൂടി ഇന്ത്യയിൽ പുനർജനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം കീടങ്ങളെ കൊച്ചി വളഞ്ഞ് മഹാരാഷ്ട്ര പോലീസ് തന്നെ പൊക്കിയെടുക്കാൻ തീരുമാനിച്ചത്. നന്ദി.